ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും MS horror മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന അനുഭവം കൊല്ലം സ്വദേശിയായ ശ്യാംലാലിൻ്റേതാണ്. ഇദ്ദേഹം നമ്മുടെ ഈ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. ശ്യാംലാലിൻ്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവം വളരെ വിചിത്രമായ ഒരു അനുഭവമായി എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അദ്ദേഹത്തെ കോൾ ചെയ്ത് സംഭവത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് അത് ശ്യാംലാലിൻ്റെ ജീവിതകഥ തന്നെയാണെന്ന് ഞാൻ അറിഞ്ഞത്. ഈ ഒരു അനുഭവ കഥയാണ് ഇന്നിവിടെ പറയുന്നത്. ഇനി ശ്യാംലാലിൻ്റെ വാക്കുകളിലൂടെ. ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഞാനും. 10ാം ക്ലാസ് വരെ ഞാൻ നല്ല രീതിയിൽ പഠിച്ചു. പക്ഷേ എൻ്റെ പുതിയ കൂട്ടുകെട്ടുകൾ എന്നെ വഴിതെറ്റിച്ചു. എൻ്റെ അച്ഛന് സർക്കാർ ജോലി ആയിരുന്നെങ്കിൽ കൂടിയും അമ്മ ജോലിക്ക് പോയി കിട്ടുന്ന പണം കൊണ്ടായിരുന്നു ഞങ്ങളുടെ വീട് കഴിഞ്ഞു പോന്നിരുന്നത്. അതിനൊരു കാരണമുണ്ട്. അച്ഛനൊപ്പം ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകരിൽ ആരോ ഒരാളോടൊപ്പം അച്ഛൻ ചിട്ടി നടത്തി. അത് വൻ പരാജയമായി. ചിട്ടി പൊട്ടിയതോടെ വലിയൊരു കടം അച്ഛൻ്റെ തലയിലായി. അതുകൂടാതെ തന്നെ സഹപ്രവർത്തകരുമായുള്ള കൂട്ടുകെട്ട് കാരണം സമ്പാദിക്കുന്ന പണം പലതും പറഞ്ഞ് അവർ കൈക്കലാക്കുകയായിരുന്നു പതിവ്. സുഹൃത്തുക്കളെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന സ്വഭാവമുള്ള അച്ഛൻ പണം അവർക്ക് വേണ്ടി ചിലവഴിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പുകവലിക്കും മദ്യപാനത്തിനുമായി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ അച്ഛനത് കൈയോട് പിടിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ദുശീലങ്ങൾ കൂടുതലായതോടെ അച്ഛനും ഞാനുമായി ചേരാതെയായി. പണം കട്ടെടുത്തത് കണ്ടുപിടിച്ചതോടെ അച്ഛനെന്നെ ഒരുപാട് ശകാരിച്ചു. എൻ്റെ സ്വഭാവമാറ്റത്തിൽ അച്ഛനേറെ സങ്കടമുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ മാർക്ക് കുറവായതിനാൽ എന്നെ ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കാൻ അയച്ചു.
പക്ഷെ എന്താ പറയുക, ഞാൻ അവിടെ പോയിരുന്നത് കൂട്ടുകാരുമായി അടിച്ചു പൊളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അക്കാലത്തൊന്നും വീട്ടുകാരുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ എൻ്റെ +2 റിസൾട്ട് വന്നു. ഞാൻ 3 വിഷയത്തിലാണ് തോറ്റത്. എന്തോ എൻ്റെ വീട്ടുകാർ അന്നെന്നെ വഴക്ക് പറഞ്ഞില്ല. പകരം വീണ്ടും അവരെന്നെ സപ്ലി എക്സാം എഴുതാൻ വിട്ടു. അതിലും ഞാൻ പരാജയപ്പെടുകയാണ് ചെയ്തത്. തോൽവികൾ ഏറ്റുവാങ്ങി ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സംഭവമുണ്ടായത്. ജോലിഭാരവും വീട്ടിലെ പ്രശ്നങ്ങളും കാരണം എൻ്റെ അച്ഛൻ പൊടുന്നനെ വിഷാദരോഗത്തിനടിമയായി. ഓർമ്മക്കേട് സംഭവിച്ച അച്ഛനെ പരിചരിക്കാനായി ഞാൻ വീട്ടിൽ നിൽക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഒരു ദിവസം അച്ഛന് ആപ്പിൾ വേണമെന്ന് പറഞ്ഞ് വലിയ നിർബന്ധം പിടിച്ചു. ആ നാളുകളിലൊക്കെ അച്ഛന് വല്ലാത്ത വാശിയായിരുന്നു. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ പിന്നെ അത് നടത്തിയിട്ടേ അച്ഛൻ അടങ്ങൂ. ആ ഒരു സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഞാൻ അടുത്തുള്ള കടയിൽ ആപ്പിൾ വാങ്ങിക്കുവാനായി പോയി. അന്ന് ഞാൻ അറിഞ്ഞില്ല ഞാൻ പോകുന്ന സമയത്ത് മരണം എൻ്റെ അച്ഛനെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന്. അധികം വൈകാതെ തന്നെ ഞാൻ കടയിൽ നിന്നും മടങ്ങിയെത്തി. പക്ഷേ അച്ഛനെ അച്ഛൻ്റെ റൂമിൽ കണ്ടില്ല. ഒടുവിൽ മുകളിലത്തെ നിലയിലെ ഒരു റൂമിൽ ഫാനിൽ തൂങ്ങി നിൽക്കുന്ന അച്ഛനെയാണ് ഞാൻ കണ്ടത്. വെറും 17 വയസ്സായിരുന്നു അന്ന് എൻ്റെ പ്രായം. എന്നിട്ടും ഞാൻ പതറിയില്ല. എൻ്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ ആളുകൾ പറഞ്ഞതനുസരിച്ച് ഞാൻ അച്ഛൻ തൂങ്ങി നിന്ന കയറ് അറുത്തിട്ടു. അപ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ പോയിരുന്നു. ഒരു നിമിഷത്തെ എൻ്റെ അശ്രദ്ധ കൊണ്ടാണ് അച്ഛൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതെന്നോർത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പോലീസ് വാഹനത്തിൽ ഞാൻ എൻ്റെ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അച്ഛൻ്റെ മരണത്തോടെ ഞാൻ ഉറച്ച ഒരു തീരുമാനമെടുത്തു. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന്. പിന്നീടുള്ള നാളുകളിൽ നിത്യവൃത്തിക്കായി ഞാൻ അടുത്തുള്ള കടയിൽ ജോലിക്ക് കയറി. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് എൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും നടന്നു പോന്നു. സ്വയം നന്നാകണമെന്ന ചിന്ത കൊണ്ട് ഒരു പാരലൽ കോളേജിൽ 6 മാസത്തെ കോഴ്സ് എടുത്ത് ഞാൻ +2 പഠിച്ച് പാസ്സായി. അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി എനിക്ക് നിർത്തേണ്ടതായി വന്നു.
വളരെ അപ്രതീക്ഷിതമായിട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് ആ വാർത്തയെത്തിയത്. സർവീസിലിരിക്കെ മരിച്ചതിനാൽ എൻ്റെ അച്ഛൻ്റെ ജോലിക്ക് എനിക്ക് അർഹതയുണ്ടെന്നുള്ള ഒരു കത്തായിരുന്നു അത്. ഏറെ വിഷമിച്ച് നടന്ന ആ നാളുകളിൽ അങ്ങനെയൊരു വാർത്ത അറിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ വീണ്ടും ആഗ്രഹങ്ങളുണ്ടായി. ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പിന്നീട് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. നല്ലൊരു ജീവിതം, പെങ്ങളുടെ വിവാഹം, അങ്ങനെയൊക്കെ. ജോലിക്കുള്ള ഓർഡറായെങ്കിലും പോസ്റ്റിംഗ് കിട്ടാത്തതിനാൽ വർഷങ്ങളോളം എൻ്റെ ഈ കാത്തിരിപ്പ് തുടർന്നു. ഈ കാത്തിരിപ്പ് നീണ്ടുപോയപ്പോൾ ഞാൻ വല്ലാത്ത മനോവിഷമത്തിലായി. പ്രതീക്ഷകൾ മരിച്ചു മരവിച്ച അവസ്ഥയിൽ ഞാൻ മരണത്തെ പ്രണയിക്കാൻ തുടങ്ങി. എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ അവിടെ അടുത്തുള്ള കായലരികത്തേക്ക് ഞാൻ നടന്നു നീങ്ങി. അച്ഛനെപ്പോലെ തന്നെ ജീവൻ ഒടുക്കാനായിരുന്നു എൻ്റെ തീരുമാനം. ജീവിതം അവസാനിക്കാൻ ഇനി ഏതാനും കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്ന് തോന്നിയപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരെയും എന്നെയും കുറിച്ചോർത്ത് പൊട്ടിക്കരഞ്ഞു. മുന്നോട്ടാഞ്ഞ് വെള്ളത്തിലേക്ക് ചാടാനൊരുങ്ങിയതും പെട്ടെന്ന് പിന്നിൽ നിന്ന് ആരോ എന്നെ വിളിച്ചതുപോലെ എനിക്ക് തോന്നി. വെട്ടിത്തിരിഞ്ഞ് പിന്നോട്ട് നോക്കിയെങ്കിലും അവിടെയപ്പോൾ ആരുമില്ലായിരുന്നു. പക്ഷെ ഒരു ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. നീ മരണത്തെ പ്രണയിക്കുന്നത് എന്തിന്? നിനക്ക് വേണ്ടി ജീവിക്കുന്നവരെ നീ മറന്നുപോയോ? ഇതായിരുന്നു ഞാൻ കേട്ട ആ വാക്കുകൾ. ഒരു പെൺകുട്ടിയുടെ വളരെ പതിഞ്ഞുള്ള ഒരു ശബ്ദമായിരുന്നു അത്. അവിടെയെങ്ങും ആരെയും കാണാത്തതുകൊണ്ട് അതെൻ്റെ തോന്നലായിരിക്കുമെന്നാണ് ഞാനിപ്പോൾ കരുതിയത്. പക്ഷേ ഞാൻ കേട്ട ചോദ്യങ്ങൾക്കുത്തരമായി എൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഞാൻ പ്രതീക്ഷിച്ച ആ ജോലി എനിക്ക് ഇതുവരെ കിട്ടിയില്ല. എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ ഒരു പെൺകുട്ടിയുമില്ല. എൻ്റെ ആത്മാവ് എൻ്റെ വീട്ടുകാരുടെ കൂട്ടിനുണ്ടാവും. അവർ ആഗ്രഹിച്ചൊരു ജീവിതം എനിക്ക് കൊടുക്കാനും സാധിച്ചില്ല. എൻ്റെ ഈ വാക്കുകൾ അവസാനിച്ചതോടെ വീണ്ടും കാതോരം ചേർന്ന് ഞാൻ നേരത്തെ കേട്ട ആ പെണ്ണിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഇത്തവണ അവൾ എന്നോട് ചോദിച്ചു, നിന്നെ സ്നേഹിക്കാൻ ഒരു പെൺകുട്ടിയില്ല എന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? എനിക്കൊരു രൂപമില്ലെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പക്ഷേ നീ അതറിയുന്നില്ലായിരുന്നു എന്ന് മാത്രം.
ഒരു പക്ഷേ ഞാൻ ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ സ്നേഹം നിന്നെ അറിയിക്കാത്തത് കൊണ്ടാവാം. ഞാൻ കേട്ട വാക്കുകൾ എൻ്റെ ഒരു തോന്നലാണോ അതോ സത്യമാണോ എന്നൊന്നും എനിക്ക് തിരിച്ചറിയാനായില്ല. എങ്കിലും ഞാൻ ചിന്തിച്ചു, എൻ്റെ പ്രതീക്ഷകൾ അവസാനിച്ചിട്ടില്ല എന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് ഒന്നും നടക്കാത്തത്. അങ്ങനെ മരിക്കണമെന്ന ചിന്ത എൻ്റെ മനസ്സിൽ നിന്നും മെല്ലെ മെല്ലെ അകന്നുപോയി. പിന്നീട് ഞാൻ എനിക്ക് കിട്ടാൻ അർഹതയുണ്ടെന്ന് പറഞ്ഞ ആ ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ തുടങ്ങി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഒറ്റയ്ക്ക് പോയി ഞാൻ കാണാൻ ശ്രമിച്ചു. ഒടുവിൽ ആ ലെറ്റർ എന്നെ തേടിയെത്തി. എൻ്റെ അച്ഛൻ്റെ ജോലിയിലേക്ക് എനിക്ക് പ്രവേശനം നൽകിക്കൊണ്ടുള്ള ഉത്തരവായിരുന്നു അത്. അന്നു മുതൽക്കേ എന്നെ രക്ഷിച്ച ആ പെൺശബ്ദത്തെ ഞാൻ പ്രണയിച്ചു തുടങ്ങി. ജോലിക്ക് ജോയിൻ ചെയ്യാനായി പിന്നെയും കുറച്ച് നാളുകൾ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ താൽക്കാലികമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ബേക്കറിയിലെ ജോലി ഞാൻ തുടർന്നു. അതൊരു ഡിസംബർ മാസമായിരുന്നു. ബേക്കറിയിൽ നല്ല ജോലി തിരക്കുണ്ടായിരുന്നു. ക്രിസ്തുമസിൻ്റെ തലേ ദിവസം ബേക്കറിയിലെ ജോലിയും കഴിഞ്ഞ് ഞാൻ ഏകദേശം രാത്രി 1 മണിയോടെ വീട്ടിലേക്ക് തിരിച്ചു. ബൈക്കിലായിരുന്നു എൻ്റെ യാത്ര. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ വിജനമായൊരു സ്ഥലമെത്തി. പൊടുന്നനെ കുറച്ച് ദൂരെയായി പുകമഞ്ഞ പോലെ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ഞാനത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയതും എൻ്റെ ബൈക്ക് പെട്ടെന്ന് ഓഫായി. ബൈക്ക് ചെന്ന് നിന്നത് ഒരു വലിയ വളവിലായിരുന്നു. ആ വളവിൽ വെച്ച് ഇതിനു മുമ്പും ഒരുപാട് പേർ അപകടത്തിൽപ്പെട്ട് മരിച്ചതാണ്. ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതോടുകൂടി എനിക്ക് വല്ലാത്തൊരു ഭയം തോന്നി തുടങ്ങി. ഇതിനിടയിൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. ആ സമയത്ത് ആരോ എൻ്റെ തോളിൽ പിടിച്ചതുപോലെ എനിക്ക് തോന്നി. തിരിഞ്ഞു നോക്കിയതും ആ ഇരുട്ടിൽ എനിക്കാരെയും കാണാൻ കഴിഞ്ഞില്ല. ബൈക്ക് സ്റ്റാർട്ടാകാഞ്ഞതിനാൽ വണ്ടി അവിടെ വെച്ച് വീട്ടിലേക്ക് നടന്നു പോകാൻ ഒരുങ്ങവേ ദൂരെ കണ്ട പുകമഞ്ഞ പോലെയുള്ള ആ രൂപം എൻ്റെ അരികിലേക്ക് അടുത്തു വന്നു. പൊടുന്നനെയുണ്ടായ ആ സംഭവം കണ്ട് എൻ്റെ ശരീരം മരവിച്ചു പോയി. നാവിൽ നിന്ന് ഒരു ചെറു ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതിയെന്നായി എൻ്റെ ചിന്ത.
അങ്ങനെ ഒരുവിധം ഓടിപ്പാഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തി. ചെന്ന പാടെ ക്ഷീണം കാരണം ഞാൻ എൻ്റെ കട്ടിലേക്ക് കിടന്നു. പക്ഷേ വഴിയിൽ വെച്ച് കണ്ട ആ മഞ്ഞു പോലെയുള്ള മനുഷ്യരൂപം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ലായിരുന്നു. ഏറെ ദൂരം ഓടിയതുകൊണ്ടാവാം ക്ഷീണിച്ചു തളർന്ന എന്നെ തേടി ഉറക്കം വേഗമെത്തി. പാതി മയക്കത്തിലെപ്പോഴോ എൻ്റെ തൊട്ടരികിലായി ആരോ കിടക്കുന്നത് പോലെ എനിക്കനുഭവപ്പെട്ടു. ആ നിമിഷം തന്നെ ഞെട്ടി എഴുന്നേറ്റ് ഞാൻ ചുറ്റും നോക്കി. പക്ഷെ ഭയപ്പെട്ടതുപോലെ എൻ്റെ കിടക്കയിലോ മുറിയിലോ ആരും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന ആ സമയത്താണ് കതകിൽ ആരോ തട്ടുന്ന ശബ്ദം ഞാൻ കേട്ടത്. തുടരെ തുടരെയുള്ള ശബ്ദം കേട്ട് ഞാൻ വല്ലാതെ ഭയന്നു പോയെങ്കിലും ധൈര്യം സംഭരിച്ച് ഞാൻ ഒരുവിധം കതക് തുറന്നു. പുറത്ത് എൻ്റെ അമ്മയായിരുന്നു. അതോടെ എനിക്ക് ആശ്വാസമായി. രാത്രി വൈകിയെത്തിയതിനാൽ ശാസിച്ചുകൊണ്ട് അമ്മ തിരിഞ്ഞു നടന്നു. അമ്മയുടെ ശബ്ദത്തിലും പെരുമാറ്റത്തിലും നല്ല വ്യത്യാസമുണ്ടായിരുന്നു. ഒരുപക്ഷേ ഭയം കൊണ്ട് എനിക്കങ്ങനെ തോന്നിയതാവാം. തൊട്ടടുത്ത ദിവസം തന്നെ എൻ്റെ പരിചയക്കാരനായ ഒരു ജ്യോത്സ്യനോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം വിവരിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്നെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മാവായിരിക്കാം അത്. അവൾ ജീവിച്ചിരുന്ന സമയത്ത് നിന്നെ ഒരുപാട് സ്നേഹിച്ചിരിക്കാം. പക്ഷേ അതവൾക്ക് നിന്നോട് പറയാൻ കഴിഞ്ഞില്ലെന്ന് മാത്രം. ഇപ്പോഴും നിന്റെ ജീവൻ രക്ഷിക്കാനല്ലേ അവൾ ശ്രമിച്ചത്. അതുകൊണ്ട് നിനക്ക് അവളൊരു ശല്യമായി തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോത്സ്യൻ പറഞ്ഞത് കേട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഭയം അതെവിടെയോ അപ്രത്യക്ഷമായി. എൻ്റെ ജീവിതത്തിലുണ്ടായ ഈ രണ്ട് സംഭവങ്ങളും എന്നെ കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ ഞാനൊരു നിഗമനത്തിലെത്തി. അന്ന് ആത്മഹത്യ ചെയ്യാനായി ഞാൻ ഒരുങ്ങിയപ്പോൾ എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച ആളും ക്രിസ്തുമസ് തലേന്ന് ഞാൻ കണ്ട ആ മഞ്ഞുരൂപവും ഒരാൾ തന്നെയാണെന്ന് എനിക്ക് ബോധ്യമായി. പിന്നീടുണ്ടായ ചില സംഭവങ്ങൾ അത് സത്യമാണെന്ന് തെളിയിച്ചു. ചില രാത്രികളിൽ ഏകനായിരിക്കുമ്പോൾ മുൻപ് കേട്ട പെൺശബ്ദം എന്നെ തേടിയെത്തി. അവളോട് എനിക്കൊരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. എനിക്കവളെ പരിചയമില്ലായിരുന്നെങ്കിൽ കൂടിയും +2-ന് അവൾ എൻ്റെ ഒപ്പം എൻ്റെ സ്കൂളിലാണ് പഠിച്ചിരുന്നതെന്ന് അവൾ തന്നെ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അവളുടെ പേര് ലേഖ എന്നായിരുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് അവളുടെ മുഖം ഓർമ്മ വന്നു. സ്കൂളിൽ നിന്ന് ടൂറിൽ പോയ സമയത്ത് 2-3 കുട്ടികൾ മുങ്ങി മരിച്ചിരുന്നു. അവരിൽ ഒരാളായിരുന്നു ലേഖ. അന്നാ സംഭവം വലിയൊരു വാർത്തയായതാണ്.
അവൾ എന്നെ സ്നേഹിച്ചിരുന്നുവെന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, അങ്ങനെ സംശയിക്കാൻ പോലുമുള്ളൊരവസരം അവളെനിക്ക് നൽകിയില്ല. പിന്നീട് അവളുടെ വെളുത്ത മഞ്ഞു പോലെയുള്ള ആ നിഴൽ രൂപത്തെയോ അവളുടെ ആ ശബ്ദത്തെയോ ഞാൻ ഭയപ്പെട്ടില്ല. ഇന്നും മനസ്സ് വിഷമിച്ച് ഏകനായിരിക്കുന്ന സമയത്തെല്ലാം കാതോരം ചേർന്ന് എനിക്ക് അവളുടെ ശബ്ദം കേൾക്കാം. എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രണയിച്ചുകൊണ്ട് ഇപ്പോഴും അവളെൻ്റെ ഒപ്പം തന്നെയുണ്ട്. എന്നിലെ ആത്മാവായി, എൻ്റെ സ്വന്തമായി. ചന്ദന മണമുള്ള ഒരു കുളിർക്കാറ്റ് ചില സമയങ്ങളിൽ എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ആ കുളിർക്കാറ്റും ആ ചന്ദനഗന്ധവും അവളുടെ സാന്നിധ്യമാണെന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ശ്യാമിനുണ്ടായ ഈ അനുഭവം എനിക്കെഴുതി തന്നപ്പോൾ അതിലെ വാക്കുകളും എഴുതിയിരിക്കുന്നൊരു സ്റ്റൈലും വെച്ച് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് കഥകൾ എഴുതാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയെ ഇതുപോലെ പാട്ട് പാടാനോ കഥ എഴുതാനോ അല്ലെങ്കിൽ അയാൾക്കിഷ്ടമുള്ള നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനോ ആരെങ്കിലും പ്രേരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു വ്യക്തിക്ക് നിരാശയിലൂടെ ഉണ്ടാവുന്ന മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ മറികടക്കാനാവും. ഈയൊരു അനുഭവം എനിക്ക് എഴുതി അയച്ചതിന് ശേഷം ഞാൻ പറയാതെ തന്നെ ശ്യാം മറ്റൊരു കഥ കൂടി എഴുതുന്ന തിരക്കിലാണ്. ഈ വീഡിയോയ്ക്ക് കിട്ടുന്ന നിങ്ങളുടെ ഓരോ ലൈക്സും ശ്യാമിനുള്ളതാണ്. മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളും മറന്ന് അവൻ കഥകൾ എഴുതട്ടെ. എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അവനുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ പുതിയൊരു കഥയുമായി ഞാൻ വേഗം വരാം.